Vyttila cosmos റോഡിലുള്ള ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നും 3.25 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും വാച്ചുകളും മോഷ്ടിച്ച പ്രതികൾ പിടിയിലായി. തിരുവനന്തപുരം ബീമാപള്ളി കോളനി റോഡ് സമീറ മൻസിലിൽ നസറുദ്ദീൻ ഷാ എന്ന് വിളിക്കുന്ന അസറുദ്ദീൻ 35, ഇയാളുടെ സഹായിയായ പ്രായപൂർത്തിയാകാത്ത ഒരു യുവാവിനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടിന്റെ മെയിൻ വാതിൽ കുത്തി തുറന്ന് വീടിനകത്തെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം 3.25 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളും വാച്ചുകളും മോഷ്ടിച്ച് കടന്നു കളഞ്ഞ പ്രതികളെ സിസിടിവികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളം എസിപി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പനമ്പിള്ളി നഗറിലും സമാന രീതിയിൽ ആളില്ലാത്ത വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയിരുന്നു പ്രതികൾ. നസറുദ്ദീൻ ഷാ കുപ്രസിദ്ധ മോഷ്ടാവാണെന്ന് പോലീസ് പറഞ്ഞു. നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. റെയിൽവേ ട്രാക്കിലൂടെ രാത്രി സഞ്ചരിക്കുന്ന പ്രതികൾ ട്രാക്കിന് സമീപം പൂട്ടിക്കിടക്കുന്ന വീടുകളാണ് കൂടുതലായും ലക്ഷ്യം വയ്ക്കുന്നത്. മോഷണം നടത്തുന്ന വീടുകളിൽ നിന്നോ സമീപത്തെ വീടുകളിൽ നിന്നോ ലഭിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് വീട് കുത്തി തുറക്കുന്നത്. മോഷണങ്ങളിലെല്ലാം തന്നെ പ്രതി സഹായത്തിനായി കൂടെ കൂട്ടിയത് പ്രായപൂർത്തിയാകാത്ത യുവാക്കളെയാണ്. പ്രതികൾ സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ പലയിടങ്ങളിലും നടത്തിയതായും കന്യാകുമാരി, പുന്നപ്ര, എറണാകുളം ടൗൺ നോർത്ത്, സൗത്ത്, മരട്, പരപ്പനങ്ങാടി, പിറവം റോഡ് റെയിൽവേ സ്റ്റേഷന് സമീപം അമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയതായി പ്രതികൾ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. മരടിൽ നിന്നും മോഷണം പോയ വസ്തുക്കൾ പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. തിരുവനന്തപുരം ജില്ലയിൽ കാപ്പ കേസിൽ പിടികിട്ടാപ്പുള്ളി കൂടിയായ ഇയാളുടെ പേരിൽ തിരുവനന്തപുരം, തുമ്പ, ഫോർട്ട് വിഴിഞ്ഞം, പൂന്തുറ, വഞ്ചിയൂർ, വലിയതുറ, കോവളം, ചാത്തന്നൂർ, ആലുവ, കാഞ്ഞിരംകുളം, ചേവായൂർ തുടങ്ങി സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 25-ഓളം കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. എറണാകുളം എസിപി സ്ക്വാഡും സിപിഒമാരായ ജിബിൻ, നിഖിലേഷ്, എറണാകുളം സൗത്ത് സിഐ പ്രേമാനന്ദ കൃഷ്ണൻ, മരട് സിഐ സജുകുമാർ, എസ്ഐമാരായ ലബിമോൻ, ബാലചന്ദ്രൻ, ഹുസൈൻ, ശ്യാംലാൽ, ജോസി, എഎസ്ഐ അനിൽ, എസ്സിപിഒമാരായ സനീപ്, മഹേഷ്, കൃഷ്ണകുമാർ, വിശാൽ, ജിബിൻലാൽ, നിഖിൽ എന്നിവരുണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പ്രതിയെ ജുവൈനൽ കോടതിയിലും നസറുദ്ദീൻ ഷാ എറണാകുളം കോടതിയിലും ഹാജരാക്കി.